നമസ്കാരം, ഇത് Oneindia Malayalam. Kalabhavan Mani മരിച്ചിട്ട് ഇക്കഴിഞ്ഞ 6-ന് ഒരു വർഷം പൂർത്തിയായി. എന്നാൽ പല ഘട്ടങ്ങളിൽ നടന്ന അന്വേഷണങ്ങളിൽ നടന്നത് കൊലപാതകമോ ആത്മഹത്യയോ എന്ന് പോലും കണ്ടെത്താനാവാതെ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിനെതിരെ മണിയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണം ദുർബലമായ ഒന്നായിരുന്നു എന്ന ആരോപണവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് മണിയുടെ സഹോദരൻ RLV Ramakrishnan. മണിയുടെ സന്തത സഹചാരിയായിരുന്ന മാനേജർ ജോബി സെബാസ്റ്റ്യന്റെ മൊഴി വെറും 5 വാചകങ്ങളിലാണ് പോലീസ് രേഖപ്പെടുത്തിയതെന്നും അതിൽ പറഞ്ഞിരിക്കുന്നത് വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണെന്നും രാമകൃഷ്ണൻ ആരോപിക്കുന്നു. മാനേജർ ജോബിയുടെയും അയാളുടെ സഹോദരൻ ജിയോ സെബാസ്റ്റ്യന്റെയും മൊഴിയുടെ പകർപ്പ് സഹിതമാണ് ഫേസ്ബുക്കിലൂടെ രാമകൃഷ്ണൻ ആരോപണമുന്നയിച്ചിരിക്കുന്നത്. രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. കലാഭവൻ മണിയുടെ മരണത്തിൽ സന്തത സഹചാരിയായിരുന്ന മാനേജർ ജോബി സെബാസ്റ്റ്യന്റെ മൊഴിയെടുത്തത് കേവലം 5 വരി. പാടിയിൽ രക്തം ഛർദ്ദിച്ച് കിടക്കുന്നത് രാവിലെ 8 മണി മുതൽ കണ്ടുനിന്നയാൾ ഈ ജോബിയാണ്. ജോബിയാണ് മറ്റുള്ളവരെ വിളിച്ചു വരുത്തിയതും വൈകിട്ട് 3 മണിവരെ പാടിയിൽ കിടത്തി കുടുംബക്കാരോട് ചോദിക്കാതെ ചികിത്സ നടത്തിയതും. ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് അകമഴിഞ്ഞ് സഹായിച്ചതിന്റെ തെളിവാണ് ഈ 5 വരികൾ. ഇതിൽ 5-ാം തീയതി വൈകിട്ട് 3 മണിക്കാണ് ജോബി മണിച്ചേട്ടനെ കണ്ടതെന്ന് പറയുന്നു. 4:15 അമൃതയിലെത്തിച്ചു. അപ്പോ പിന്നെ ജോബി എങ്ങനെ കുറ്റക്കാരനാകും? മണിയെ കണ്ട ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചികിത്സ ഒട്ടും തന്നെ വൈകിച്ചില്ല. ആത്മാർത്ഥതയുള്ള മാനേജർ. അടുത്ത പേജ് നോക്കുക. ജോബിയുടെ ചേട്ടൻ ജിയോ സെബാസ്റ്റ്യന്റെ മൊഴിയിൽ 5-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിയോടെ ജോബി ജിയോയെ വിളിച്ച് പാടിയിലേക്ക് ഉടൻ ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ജോബിയും ഡോക്ടർ സുമേഷും പാടിയിലുണ്ടായിരുന്നു. ഇവിടെ പൊളിഞ്ഞോ പോലീസിന്റെ കള്ളം. 100 കള്ളത്തരങ്ങൾ ചെയ്യുമ്പോൾ ഒരു സത്യം അവശേഷിക്കുമെന്നുള്ളത് എത്ര വാസ്തവം. മരണാവസ്ഥയിലായ രോഗിയെ ആദ്യം കണ്ട വ്യക്തിയാണ് പ്രധാന വിറ്റ്നസ്. ആ വ്യക്തിയിൽ നിന്നാണ് പ്രധാന മൊഴി രേഖപ്പെടുത്തേണ്ടത്. എന്നാൽ ജോബിയെ രക്ഷപ്പെടുത്താൻ പോലീസ് അമിതമായി ആത്മാർത്ഥത കാണിച്ചതിന്റെ തെളിവാണിത്. പോലീസ് മൊത്തം വായിച്ചു നോക്കാൻ മറന്നുപോയി. രക്തം ഛർദ്ദിച്ചതിനും മയക്കുമരുന്ന് കുത്തിവെപ്പിച്ചതിനും സമയത്തിന് ചികിത്സ കൊടുക്കാത്തതിനും വീട്ടുകാരെ അറിയിക്കാത്തതിനും ഇയാൾക്കെതിരെ എന്തു കേസാണ് എടുക്കേണ്ടത്? നമ്മളാരും നിയമം പഠിച്ചിട്ടുണ്ടാകില്ല, നീതിപീഠം പറയട്ടെ. ഇതായിരുന്നു രാമകൃഷ്ണന്റെ പോസ്റ്റ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.